എൻഫോഴ്സ്മെൻറ്റുകാർ വന്ന സമയത്ത് CPM എന്ത് നടപടി സ്വീകരിച്ച്? അവർ ചെയ്തത് ഇവിടെ എൻഫോഴ്സ്മെൻറ്റിനെതിരായിട്ട് കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ സഹകരണ മേഖലയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് തൃശ്ശൂർ ടൗണിൽ വലിയ പ്രതിഷേധ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചു, സിമ്പോസിയങ്ങൾ നടത്തി. അങ്ങനെ ഇതിൻ്റെ കുറ്റം കേന്ദ്ര ഏജൻസികളുടെ മേൽ ചുമത്താനാണ് ശ്രമിച്ചത്. അങ്ങനെയാണ് ജനങ്ങളെതിരായി. സഹകരണ ബാങ്കിൽ നിന്നുള്ള തട്ടിപ്പ് ആളുകൾ സഹിക്കും. അതിനുശേഷം ആളുകളുടെ കോമൺ സെൻസിനെ പരിഹസിക്കുന്ന രീതിയിൽ എൻഫോഴ്സ്മെൻറ്റിനെതിരായിട്ട് പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു. എന്നിട്ട് കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ സഹകരണ മേഖലയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ആരോപിച്ചു. അത്രയും പൊട്ടന്മാർ, അത്രയും മണ്ടന്മാർ, അത്രയും തലയ്ക്ക് വെളിവില്ലാത്ത ആളുകളല്ലോ തൃശ്ശൂർക്കാർ. അവർക്കിടയിൽ സ്വാഭാവികമായിട്ടും ഇടതുമുന്നണിയെക്കുറിച്ച്, മാർക്സിസ്റ്റ് പാർട്ടിയെക്കുറിച്ചും വലിയ എതിർപ്പുണ്ടായി. ഈ പണം നഷ്ടപ്പെട്ട ആളുകളും അധികം പേര് CPM-കാരാണ്, CPM അനുഭാവികളാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരാണ്, ഇടതുപക്ഷ സഹയാത്രികരാണ്, സാധാരണക്കാരാണ്. പണം പോയവരാരും കള്ളപ്പണക്കാരല്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ ഇടയിൽ വലിയ എതിർപ്പുണ്ടായി. ആ സമയത്താണ് suresh gopi അവിടെ അവതരിക്കുന്നത്. അദ്ദേഹം കരുവന്നൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പദയാത്ര നടത്തുന്നത്. പദയാത്ര നടത്തിയപ്പോഴും മാർക്സിസ്റ്റുകാരും ഈ മറ്റ് ഇടതുപക്ഷ പുരോഗമന ചിന്താധികാരും സുരേഷ് ഗോപിയെ പരിഹസിച്ചു. suresh gopi അവസാനമായപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ കാലിലെ മസിൽ കയറി, അതുകൊണ്ട് നടപ്പ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കുറേ നടന്നപ്പോൾ അദ്ദേഹം നിന്നുപോയി, അദ്ദേഹത്തിന് കിതച്ചു, അദ്ദേഹം വെള്ളം കുടിച്ചു എന്നൊക്കെ പറഞ്ഞ് ട്രോളന്മാർ അദ്ദേഹത്തെ പരിഹസിച്ചു. സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കണം, suresh gopi ഇത് ചെയ്തത് ഈ പണം നഷ്ടപ്പെട്ട ആളുകളുടെ വികാരം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരാളെ പരിഹസിക്കുമ്പോൾ അത് കൂടുതൽ ജനങ്ങളുടെ ഇടയിൽ വിപരീത വികാരം ഉണ്ടായി. മാത്രമല്ല, പ്രധാനമന്ത്രി ഇവിടെ പ്രചരണത്തിന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ നഷ്ടപ്പെട്ട പണം ഞങ്ങൾ തിരിച്ചു പിടിക്കും, അത് സാധാരണക്കാർക്ക് വിതരണം ചെയ്യും. അത് മതിയല്ലോ. ആ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ വോട്ടിനെ കണക്കൊന്ന് നോക്കിയാൽ മതി. അവിടെ സുരേഷ് ഗോപിക്ക് എത്ര ലീഡ്? രണ്ടാം സ്ഥാനത്ത് മുരളീധരനാണ്, മൂന്നാം സ്ഥാനത്ത് സുനിൽകുമാറായി. ഇടതുപക്ഷത്തിന് വലിയ പ്രാമുഖ്യമുള്ള മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആണ് ആ മണ്ഡലത്തെ പ്രതികരിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് BJP സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്ത് എത്തുകയും ഇടതുപക്ഷ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായി പോവുകയും ചെയ്താൽ അതിൻ്റെ സന്ദേശം വളരെ വ്യക്തമല്ലേ? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDFനെ തോൽപ്പിച്ച കേരളത്തിലെമ്പാടുമുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അത് തൃശ്ശൂർ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ടായിരുന്നു. അതിന് പുറമെ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഡഡ് ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും അതിനുശേഷം തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ വരും. അപ്പോൾ അങ്ങനെയാണ് അവിടെ LDF സ്ഥാനാർത്ഥി ഒരിക്കലും തോക്കാൻ പാടില്ലാത്ത സ്ഥാനാർത്ഥിയായിരുന്നു. LDF ഈ നിർത്തിയ സ്ഥാനാർത്ഥി 20 സ്ഥാനാർത്ഥികളിൽ വെച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു. ആ സ്ഥാനാർത്ഥി തോറ്റുപോയത്. പക്ഷേ ഇത് കേവലം രാഷ്ട്രീയത്തിനപ്പുറത്ത് മറ്റ് പല മാനങ്ങളും ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ഇപ്പോൾ suresh gopi ജയിച്ചു, അദ്ദേഹം കേന്ദ്രമന്ത്രി, അതല്ല ഇവിടുത്തെ വിഷയം. ഈ പണം നഷ്ടപ്പെട്ട ആളുകൾ, അവരോട് സർക്കാരിന് എന്ത് സമാധാനം പറയാനുണ്ട്? അവർക്ക് നഷ്ടപ്പെട്ട പണം എങ്ങനെ തിരിച്ചു കൊടുക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്? പാർട്ടിയിലെ ചില നേതാക്കന്മാരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയതുകൊണ്ട് കാശ് നഷ്ടപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റിയിലത്തെ സഖാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് വിചാരിക്കുക, അതുകൊണ്ടും നഷ്ടപ്പെട്ട കാശ് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അത് തിരിച്ചു കൊടുക്കാനായിട്ട് എന്ത് നടപടി സ്വീകരിക്കും?